മഞ്ഞുമ്മൽ ബോയ്സ് ഒരു malayalacinema തമിഴ്നാട്ടിൽ വലിയ തരംഗം സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ഇതിനു മുമ്പ് പ്രേമം, ന്യൂഡൽഹി പോലെയുള്ള സിനിമകൾ ഡബ് ചെയ്യാതെ മലയാളത്തിൽ തന്നെ തമിഴ്നാട്ടിൽ ഓടിയിട്ടുണ്ട്. പക്ഷേ അതിനേക്കാളും വലിയ സ്വീകാര്യതയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയ്ക്ക് തമിഴ്നാട്ടിൽ കിട്ടിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് തമിഴ് ഓഡിയൻസിന് വേണ്ടിയാണെന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട്. കാരണം ഇത് തമിഴ് ഓഡിയൻസിന്റെ ഇമോഷൻസ് ആയിട്ട് കണക്ട് ചെയ്യുന്ന ഒരുപാട് എലമെന്റ്സ് ഈ സിനിമയിൽ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഇനി സിനിമയിലേക്ക് വരുവാണെങ്കിൽ റിയൽ ഇൻസിഡന്റിനെ ബേസ് ചെയ്തിട്ടുള്ള കഥയാണ്. അതുകൊണ്ട് തന്നെ സിക്സ്റ്റി പെർസെന്റേജ് മെറ്റീരിയൽ നമുക്ക് ഓൾറെഡി കിട്ടും. അതൊരു സിനിമയുടെ ഫോർമാറ്റിലേക്ക് മാറ്റിയാൽ മതി. ബാക്കി വരുന്ന ഒരു ഫോർട്ടി പെർസെന്റേജ് നമ്മൾ എഴുതിയാൽ മതി. അപ്പൊ തിരക്കഥാകൃത്തിനെ സംബന്ധിച്ചോളം ഇങ്ങനെ റിയൽ സ്റ്റോറീസ് എടുക്കുമ്പോൾ എഴുത്തിൽ ഒരുപാട് തല പുകഞ്ഞേർന്ന് എഴുതേണ്ട ആവശ്യമില്ല. ഓൾറെഡി നമ്മുടെ മുന്നിൽ കഥയും കഥാപാത്രങ്ങളും സന്ദർഭങ്ങളും ഉള്ളതുകൊണ്ട് അതൊക്കെ ഒന്ന് ക്രോഡീകരിച്ചെടുത്താൽ മാത്രം മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ചിദംബരത്തിന് ഒരു റൈറ്റിംഗ് വേളയിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ട വന്നിട്ടില്ലെന്ന് തോന്നുന്നു സിനിമയുടെ ടോട്ടാലിറ്റി സ്ക്രിപ്റ്റ് കണ്ടു കഴിയുമ്പോൾ. സിനിമയുടെ ഒരു തിരക്കഥ സ്ട്രക്ചർ ഞാൻ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ എല്ലാ സിനിമയുടെ സ്ട്രക്ചർ തന്നെയാണ്. മഞ്ഞുമല എന്ന് പറഞ്ഞ ഗ്രാമത്തിൽ നിന്ന് വേറൊരു നാട്ടിലേക്ക് കൊടൈക്കനാലിലേക്ക് ടൂർ വരികയും അവിടെ വെച്ചുണ്ടാകുന്ന ഒരു ഇൻസിഡന്റ് അതിൽ നിന്ന് സർവേ ചെയ്ത് വരുന്നതാണ് സിനിമയുടെ ഒരു സ്ട്രക്ചർ, കഥാ സ്ട്രക്ചർ. എല്ലാ സിനിമയിലും ഇങ്ങനെ ഒരു സ്ട്രക്ചർ ഞാൻ പറയാറുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്ത് എത്തിപ്പെട്ടിട്ട് പിന്നീട് അവിടെ നടക്കുന്ന കാര്യങ്ങളായിട്ടാണ് മിക്ക സിനിമകളും നിങ്ങൾ എടുത്തു നോക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ് തിരക്കഥ ഫോർമാറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും അതൊക്കെ തന്നെയാണ്. റിയൽ സ്റ്റോറി ആണെങ്കിൽ പോലും അതിന്റെ ഒരു സ്ട്രക്ചർ അങ്ങനെ തന്നെയാണ്. നമ്മുടെ തിരക്കഥ രീതി എടുത്ത് നോക്കുവാണെങ്കിൽ വലിയ അവകാശവാദം ഉന്നയിക്കാൻ പറ്റിയ രീതിയിലുള്ള തിരക്കഥയൊന്നുമല്ല, ഒരു നോർമൽ തിരക്കഥയാണ്. ഇതിലെ ചിദംബരം കുറച്ച് സ്പീഡിൽ കുറച്ച് കാര്യങ്ങൾ പറയാൻ ശ്രമിച്ചല്ലോ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം തുടക്കത്തിൽ ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മഞ്ഞുമ്മല ഒരു നൈറ്റ്, ഒരു കല്യാണ രാത്രി പോലെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ വെച്ച് അത് ആരാ പിള്ളേരെന്ന് നോക്കുമ്പോൾ അത് മഞ്ഞുമല പിള്ളേരാന്ന് പറയുന്ന ഒരു സീനുണ്ട്. അവിടെ നിന്ന് പിറ്റേ ദിവസം അവർ ടൂർ പ്ലാൻ ചെയ്തു. അങ്ങനെ അവർ കൊടൈക്കനാൽ എത്തുന്നു. കൊടൈക്കനാലിൽ കുറച്ച് സീൻസ് കഴിഞ്ഞതിന് ശേഷം സുഭാഷിനെ കുഴി ചാടിക്കുന്നു. അതുവരെയുള്ള സീൻസ് പെട്ടെന്ന് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് സുഭാഷിനെ കുഴി കൊണ്ട് ചാടിക്കാൻ വേണ്ടി ധൃതി കൂട്ടുന്ന രീതിയിലായിരുന്നു റൈറ്റർ എഴുതിയത്. അതുകൊണ്ട് തന്നെ അതുവരെയുള്ള പോർഷൻസിൽ ഇവരുടെ ഒരു സൗഹൃദങ്ങളോ ഇവരുടെ ഇമോഷൻസ് ഒന്നും പെട്ടെന്ന് അങ്ങ് രജിസ്റ്റർ ചെയ്തില്ല. പിന്നെ ക്യാരക്ടേഴ്സ് ഒക്കെ ഓൾറെഡി റിയൽ ക്യാരക്ടേഴ്സ് ആയതുകൊണ്ട് അവർ ഓരോരുത്തർ ഓരോരുത്തരെടുത്ത് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല എന്നൊരു പക്ഷേ റൈറ്റർ ചിന്തിച്ചിട്ടുണ്ടാവും. അത് തനിയെ രജിസ്റ്റർ ആയിക്കും. നമ്മളായിട്ട് അവർക്കൊരു എസ്റ്റാബ്ലിഷ്മെന്റ് കൊടുക്കണ്ടെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അതായിരിക്കും പുള്ളി അത്രത്തോളം ലാഘവത്തോടെ അത്രയും പോർഷൻ എഴുതി തീർത്ത് എനിക്ക് തോന്നുന്നു. ഈ സിനിമയുടെ ഓരോ സീൻസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഓരോ സീൻസിലും പത്ത് പതിനാറും പതിനേഴും പേരൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത്രയും പേരുടെ സംഭാഷണങ്ങൾ എഴുതുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൗണ്ടർ അടിക്കുന്ന രീതിയിലുള്ള സംഭാഷണം ആ സിനിമയിലുണ്ട്. അപ്പൊ അത്രയും സംഭാഷണം ഇരുന്ന് എഴുതുക പറഞ്ഞാൽ റിസ്ക് ഉള്ള പരിപാടിയാണ്, ഭയങ്കര സ്ട്രെയിൻ ഉള്ള പരിപാടിയാണ്. അപ്പൊ ആ സംഭാഷണങ്ങളൊക്കെ ചിദംബരം എഴുതിയതാണോന്ന് ചോദിച്ചാൽ അല്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം പുള്ളി സീൻ എഴുതിയിട്ട് സിറ്റുവേഷൻസ് എഴുതിയിട്ട് സ്റ്റാർട്ടിങ് ഡയലോഗ്സും എൻഡിങ് ഡയലോഗ്സ് ചെയ്തിട്ട് അപ്പൊ അതിന്റെ നടുക്ക് വരുന്ന പോർഷൻസ് ഒക്കെ ഇംപ്രൈസ് ചെയ്തിട്ട് ഡയലോഗ്സ് പറഞ്ഞു പോയതായിരിക്കാം. അല്ലെങ്കിൽ ഇത്രയും ഡയലോഗ്സ് ഒക്കെ എഴുതുമെന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. ഈ സിനിമയുടെ ത്രൂ ഔട്ടിൽ എല്ലാ സീനിലും ഇത്രയും കഥാപാത്രമുണ്ട്. ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന ഒരു പണിയാണ്. അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ഫോർമാറ്റ് ആയിരിക്കും ഒരു പക്ഷേ തിരക്കഥാകൃത്ത് ഫോളോ ചെയ്തിട്ടുണ്ടാവും. നമ്മളെപ്പോഴും സർവൈവൽ ത്രില്ലർ പോലുള്ള ജോണറുള്ള തിരക്കഥകൾ എഴുതുമ്പോൾ ശ്രദ്ധിക്കുന്ന ഒരു കേസ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ സംഭാഷണങ്ങൾക്ക് ഒരു പരിമിതിയുണ്ട്. ഒരുപാട് സംഭാഷണങ്ങൾ അന്നേരമുള്ള സമയത്ത് വേണ്ട, അത്യാവശ്യം വേണ്ട സംഭാഷണം മാത്രം മതി. അവിടെ ഏറ്റവും കൂടുതൽ വേണ്ടത് അവിടെ എന്ത് നടക്കും എന്നുള്ളതിന്റെ മൈന്യൂട്ടുള്ള കാര്യങ്ങൾ, ഡീറ്റെയിൽസ് നമ്മൾ എഴുതി വെക്കുകയാണ് ചെയ്യേണ്ടത് തിരക്കഥയിൽ. അനാവശ്യമായിട്ടുള്ള സംഭാഷണം എഴുതാ സീൻ കൊളമാക്കാണ്ട് അവിടെ എന്ത് നടക്കുന്നു, എന്തൊക്കെ നടക്കുന്നു എന്നുള്ളത് ഭയങ്കര മൈന്യൂട്ടായിട്ട് ഡീറ്റെയിൽസ് എഴുതി എഴുതി പോകുമ്പോഴാണ് പ്രേക്ഷകൻ ആ സീറ്റിന്റെ എഡ്ജിൽ വന്നിരിക്കുന്നത് ഫീൽ ചെയ്യത്തുള്ളൂ. അവിടെ അനാവശ്യമായിട്ട് പരസ്പരം ആൾക്കാർ സംഭാഷണങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ത്രില്ല് കിട്ടത്തില്ല. അപ്പൊ ഈ സിനിമയിൽ തീർച്ചയായിട്ടും ആ ഒരു ത്രില്ല് നമുക്ക് കിട്ടുന്നുണ്ട്. ആ രീതിയിലാണ് ചിദംബരം ആ ഒരു പോർഷനൊക്കെ എഴുതിയിട്ടുള്ളത്. പിന്നെ റിയൽ ആയിട്ടുള്ള സംഭവം ആയതുകൊണ്ട് തന്നെ കുറേയൊക്കെ അവരിൽ നിന്ന് കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ട് അതിനൊക്കെ കുറച്ചും കൂടെ സിനിമാറ്റിക് ഫോർമാറ്റിൽ നല്ല രീതിയിൽ പുള്ളി എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് സിനിമ കണ്ടു തീർത്തപ്പോൾ ഒരു ക്ലൈമാക്സ് എൻ്റെ മനസ്സിലേക്ക് വന്നായിരുന്നു. അവിടെ ആ പടം നിർത്തുവായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഇമ്പാക്ട് ഉണ്ടായേനെ. അതിനുശേഷം പിന്നെ പടമുണ്ട്, പക്ഷെ അവിടെ ഒരു ക്ലൈമാക്സിനുള്ള സാധ്യത ഉണ്ടായിരുന്നല്ലോ എന്ന് എനിക്ക് തോന്നി. അത് എനിക്ക് മാത്രം തോന്നിയതാണോ എന്ന് എനിക്ക് അറിയില്ല. സുഭാഷിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഇവരെല്ലാം കൂടെ ഓടി വന്നിട്ട് അവിടെ ഒരു സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. ഇരുന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ അവിടെ പ്രകാശങ്ങളൊക്കെ വരുന്നു, ആൾക്കാരൊക്കെ വന്നിട്ട് ഇവനെ ദൈവത്തിനെ പോലെ കാണുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് സ്റ്റോപ്പ് ചെയ്യുമായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ക്ലൈമാക്സ് വരുമായിരുന്നെങ്കിൽ പടം തിയേറ്ററിൽ വേറൊരു ഇമ്പാക്ട് ഉണ്ടായിരിക്കണം. കാരണം ആ പോർഷൻ വരെ വരുന്നതിനും പ്രേക്ഷകൻ വേറൊരു ഉന്മാദാവസ്ഥയിലേക്ക് എത്തിയായിരുന്നു. അവിടെ നിർത്തുകയായിരുന്ന ഒരു പക്ഷേ നല്ലൊരു ക്ലൈമാക്സ് ആയിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷെ അതിനുശേഷം ചിദംബരം പിന്നീടും കുറച്ചും കൂടി എഴുതിയിട്ടുണ്ട്. അതിന്റെ എൻഡിങ് പോർഷനിലേക്ക് വേണ്ടി പിന്നെയും കുറച്ചും കൂടി ഒരു പത്ത് മിനിറ്റോളം കഥ പത്ത് പന്ത്രണ്ട് മിനിറ്റോളം പോയപ്പോൾ ആ കിട്ടിയ ത്രില്ലൊക്കെ അവസാനം എത്തിയതിൽ നഷ്ടപ്പെട്ടു പോയാലേ തോന്നി. ഒരുപക്ഷെ ചിദംബരത്തിന്റെ കാഴ്ചപ്പാടിലെ പടം അവിടെ എല്ലാം നിർത്തുന്നത് ഇത്ര കുറച്ചും കൂടെ പോർഷൻ മുന്നോട്ട് പോയിട്ട് വേണം നിർത്തുന്നത് പുള്ളിക്ക് തോന്നി കാണും. അതുകൊണ്ടാണ് പുള്ളി ക്ലൈമാക്സ് കുറച്ചുകൂടെ വലിച്ചു കിട്ടിയിട്ട് നിർത്തിയത്. എന്തായാലും പടം വലിയ സക്സസ് ആണ്. അതുകൊണ്ട് ക്ലൈമാക്സിനെ കുറിച്ച് നമ്മളിനി ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്കിങ്ങനെ തോന്നി അവിടെ ഒരു പോർഷൻ നിർത്തിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ഇമ്പാക്ട് ഉണ്ടായേനെന്ന് എനിക്ക് തോന്നിയതാണ്. അപ്പൊ ടോട്ടാലിറ്റി നോക്കുവാണെങ്കിൽ അതിഗംഭീരമായിട്ടുള്ള തിരക്കഥയൊന്നുള്ള സിനിമ ഒരു നോർമൽ തിരക്കഥയാണ്. പക്ഷെ അതിന്റെ മേക്കിങ്ങിലാണ് അവർ പ്രേക്ഷകനെ സിനിമയിൽ പിടിച്ചു നിർത്തിയത്. മേക്കിങ്ങിൽ പല ഘടകങ്ങളും നമുക്ക് ത്രില്ലടിക്കുന്ന രീതിയിലാണ് ചിദംബരം എടുത്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരക്കഥയുടെ പാളിച്ചകളോ തിരക്കഥ പോണ വഴിയൊന്നും നമ്മൾ ശ്രദ്ധിക്കില്ല. നമുക്ക് എങ്ങനെ സുഭാഷിനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് വന്നാൽ മതി എന്നുള്ള ചിന്തയിലേക്ക് പ്രേക്ഷകനെ എത്തിച്ച് പടം മുന്നോട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെ മേക്കിങ്ങിൽ നമ്മൾ ചിദംബരത്തിന്റെ ഹാർട്സ് കൊടുക്കണം. അപ്പൊ മലയാളത്തിൽ ഇതുപോലെയുള്ള സർവൈവൽ ത്രില്ലൊക്കെ എഴുതാൻ ആഗ്രഹിക്കുന്ന പുതിയ തിരക്കഥാകൃത്തുക്കൾക്ക് ഈ സിനിമയും ആളൂട്ടിയൊക്കെ വേണമെങ്കിൽ എടുത്ത് സ്റ്റഡി ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിലാണ് ഈ രണ്ട് പടങ്ങളൊക്കെ എടുത്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഇനി നല്ല വീഡിയോസ് ആയിട്ട് വന്നിട്ട് ബൈ.